വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് LDF Irikkur panchayat ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് CPIM Sreekandapuram area secretary advocate MC Raghavan ഉദ്ഘാടനം ചെയ്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് LDF Irikkur പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. LDF Irikkur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് ഇരിക്കൂർ പാലത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ചു. ഇരിക്കൂർ ടൗൺ ചുറ്റി പ്രതിഷേധ പ്രകടനമായി ഇരിക്കൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് നൂറോളം പ്രവർത്തകർ മാർച്ച് നടത്തി. ജലനിധി കുടിവെള്ള വിതരണത്തിലുള്ള പഞ്ചായത്തിന്റെ കുറ്റകരമായ അനാസ്ഥ അവസാനിപ്പിക്കുക, പൊതുശ്മശാനത്തോടുള്ള അവഗണന പഞ്ചായത്ത് അവസാനിപ്പിക്കുക, തകർന്ന ഗ്രാമീണ റോഡുകൾ മുൻഗണന നൽകി റിപ്പയർ ചെയ്യുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് LDF നടത്തിയ മാർച്ച് പി ഹുസൈൻ ഹാജിയുടെ അധ്യക്ഷതയിൽ CPIM Sreekandapuram area secretary MC Raghavan ഉദ്ഘാടനം ചെയ്തു.
കാര്യത്തിൽ, കളവിന്റെ കാര്യത്തിൽ, കത്തിന്റെ കാര്യത്തിൽ, വ്യഭിചാരത്തിന്റെ കാര്യത്തിൽ ലീഗും കോൺഗ്രസും എന്താ സയാമീസ് ഇരട്ടകളെ പോലെയാണ്. അഴിമതി നടത്തുന്നത് കൊണ്ടല്ലേ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിയുന്നത്? എന്തേ നിങ്ങൾ മലപ്പട്ടത്ത് പോയി നോക്ക്, എന്തേ മറ്റേ കൂടാളി പോയി നോക്ക്, അവിടുത്തെ റോഡുകളെല്ലാം വെടിപ്പായി കിടക്കുന്നത്. അവിടെ റോഡ് ടാർ ചെയ്താൽ 2-ഉം 3-ഉം വർഷം നിൽക്കുന്നത് ഇരിക്കൂർ എത്തുമ്പോ 6 മാസം കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാ? ഇവിടെ ശ്മശാനത്തിന്റെ കാര്യം പറഞ്ഞു. ഏതൊരു മനുഷ്യനും അന്തസ്സായി ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് അന്തസ്സായി എന്റെ ശരീരം സംസ്കരിക്കണം എന്നുള്ളത് അവന്റെ അവകാശമാണ്. അത് ചെയ്തു കൊടുക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന നമ്മുടെ കടമയാണ്. അതിന്റെ ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണാധികാരികൾക്കുണ്ട്. അത് ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും ഏത് മതസ്ഥനായാലും. എന്തേ ഇവിടുത്തെ പൊതു ശ്മശാനത്തോട് പഞ്ചായത്തിന് ഇത്ര അവഗണന? എന്തേ അവിടുത്തെ റോഡ് നവീകരിക്കാൻ സാധിക്കാത്തത്? നിങ്ങൾ പിണറായി പോയി നോക്ക്, മലപ്പട്ടത്ത് പോയി നോക്ക്, ഇവ വൈദ്യുത അല്ല എന്താ ഗ്യാസ് കൊണ്ട് പ്രവർത്തിക്കുന്ന ശ്മശാനമാണ്. അവിടെ എത്ര വെടിപ്പായിട്ടാ ഇന്റർലോക്ക് ചെയ്ത് അവിടെ വെള്ളം ലഭ്യമാണ്. അവിടെ ആര് പോയാലും നിങ്ങൾ അരമണിക്കൂർ മുമ്പ് വിളിച്ചു പറഞ്ഞാൽ ബോഡിയും കൊണ്ട് അങ്ങോട്ട് പോയാൽ മതി. മാന്യമായി അന്തസ്സായി മരിച്ചുപോയ മനുഷ്യന് അവസാനമായി യാത്രയപ്പ് നൽകാനുള്ള സൗകര്യമില്ലേ? എന്തേ ഇരിക്കൂറുകാർക്കില്ലാത്തത്? ആ നമുക്ക് ഇങ്ങനെ മതി, നമ്മക്ക് ഇങ്ങനെ മതി എന്നാ. അങ്ങനെ പോരാ. അതിനു വേണ്ടിയിട്ടല്ല പ്രസിഡന്റ് ഓരോ മാസവും ഓണറേറിയം മേടിച്ച് സർക്കാർ ചെലവിൽ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. ജനങ്ങളോട് ഉത്തരവാദിത്തം നിർവഹിക്കണം. ജനങ്ങൾ ഇതിനെല്ലാം സമാധാനം ചോദിക്കണം ഇവരോട്. പൊട്ടിപ്പൊളിഞ്ഞ റോഡ്, ശ്മശാനത്തോട് അവഗണന, കുടിവെള്ളമില്ല. എന്താ പിന്നെ ഉള്ളത്? ഉള്ളത് അഴിമതി അല്ലേ? അഴിമതി അല്ലാതെ മറ്റെന്തുണ്ട് ഇവിടെ? അഴിമതി നടത്തല്ലേ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. നിങ്ങൾ നോക്ക്, ഇവിടെ 6 മാസം അല്ല എന്താ 2 മാസം മുമ്പാ ഞങ്ങളൊരു സമരം നടത്തിയത്. ബാങ്ക് പഞ്ചായത്ത് കഴിഞ്ഞ അടുത്തത് ഇവര് കപ്പോത്തിയാക്കുന്നത് എന്താ? ബാങ്കാണ്.
ഇരിക്കൂർ ബാങ്ക് എത്ര കോടി? 4 കോടി ഉറുപ്പ്യ അടിച്ചു കൊണ്ടുപോയി. 4 കോടി ഉറുപ്പ്യ കുറെ പാവങ്ങൾ കൊണ്ടുപോയി അവിടെ സ്വർണം പണയപ്പെടുത്തിയിരുന്നു. എവിടെയാണ് സ്വർണം? ആർക്കും അറിഞ്ഞുകൂടാ. സ്വർണം അടിച്ചുകൊണ്ടുപോയി ഇല്ലേ? ഇപ്പൊ ആൾക്കാർ ഡെപ്പോസിറ്റ് ചെയ്ത മനുഷ്യർ വന്നിട്ട് ഞങ്ങൾ നിക്ഷേപിച്ച പണം തിരിച്ചു ചോദിക്കുമ്പോ മനുഷ്യൻ എന്തിനാ പണം നിക്ഷേപിക്കുന്നത്?
സി രാജീവൻ സ്വാഗതം പറഞ്ഞു. M Baburaj, Madavoor Abdul Khader, P P Rajesh, N P Rahim, M Dineshan തുടങ്ങിയവർ സംസാരിച്ചു.